ചില പങ്കാളികൾ വിവാഹശേഷം വിവാഹജീവിതത്തിന്റെ ലക്ഷ്യമോ കടമകളോ പാലിക്കാതെ ഒഴിഞ്ഞുമാറാറുണ്ട്. പേരിനൊരു പങ്കാളി. ഇതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു വിധി കൂടി നോക്കാം. ദാമ്പത്യത്തിൽ താൽപ്പര്യമില്ലാത്ത ഭർത്താവിൽ നിന്ന് വിവാഹമോചനം അനുവദിച്ച് കോടതി. മുഴുവൻ സമയവും ആത്മീയതയിൽ മുഴുകിയിരിക്കുന്ന ഭർത്താവിൽ നിന്ന് വിവാഹമോചനത്തിന് ഭാര്യ കോടതിയെ സമീപിച്ചു. തന്നെയും ആത്മീയ ജീവിതശൈലി പിന്തുടരാൻ നിർബന്ധിക്കുന്നു എന്ന ഭാര്യയുടെ വാദം കോടതി അംഗീകരിക്കുകയും വിവാഹമോചനം അനുവദിക്കുകയുമാണുണ്ടായത്. വ്യക്തിപരമായ വിശ്വാസങ്ങളോ ആത്മീയതയോ പങ്കാളിയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതല്ല. അതല്ല വിവാഹജീവിതമെന്ന് കോടതി. ആത്മീയ പാത സ്വീകരിക്കാൻ പങ്കാളിയെ നിർബന്ധിക്കുന്നത് മാനസിക പ്രയാസമുണ്ടാക്കും. കുടുംബജീവിതത്തിൽ താൽപ്പര്യമില്ലാത്തത് കടമകൾ പാലിക്കുന്നതിൽ നിന്ന് ഒഴിവാകലാണ്. ശ്രദ്ധേയമായൊരുത്തരവാണ് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്.